കുറച്ചു കാലമായി സമസ്തയിൽ കുറേ ഫിത്നയും ഫസാദൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് തൽപരകക്ഷികൾ സമുദായത്തിൻ്റെ കുളം കലക്കാൻ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടാവും. സുന്നത്ത് ജമാഅത്ത് എന്ന് പറയും എന്തിൻ്റെ മുന്നിൽ അതിന് ഗീബത്ത് നമീമത്തൊക്കെ ആകാമെന്നാണ് അവരെ മസാല. എത്രയോ നിരപരാധികളായ ആളുകളുടെ ഗീബത്ത് നമീമത്ത് പച്ച ഇറച്ചി തിന്നൽ ഒക്കെയാണ് അവരെ പണി. ഇബ്ലീസിൻ്റെ സഹായം അവർക്കുണ്ടാവും. നൂറ് കൊല്ലമായി കേരളത്തിൽ ഇത്ര സുഭദ്രമായൊരു സംവിധാനം നിലനിൽക്കുന്ന തകർക്കണമെന്ന് എന്നും ഇബ്ലീസിന് ആഗ്രഹമാണ്. രാവിലെ ഇബ്ലീസ് ഇറങ്ങാൽ അതിന് അജണ്ട വെച്ചു പലപ്പോഴും പരാജയപ്പെടും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകൃതമായി. അതിന് ചരിത്രം പ്രസിദ്ധമാണ്, അതുകൊണ്ട് ഞാനിവിടെ പറയണില്ല. ആദ്യത്തെ ഇരുപത്തഞ്ച് കൊല്ലം ആലിമ്യങ്ങൾ ദുന്യാ ദുന്യാവിൻ്റെ നാട്ടിൻ്റെ നാനാഭാഗത്തും നടന്ന് വഅള് പറഞ്ഞ് പ്രസംഗിച്ച് യോഗം ചേർന്ന് സമ്മേളനം നടത്തിയിട്ടൊക്കെയാണ് ജനങ്ങളുടെ ഈമാൻ സംരക്ഷിച്ചത്, ജനങ്ങളെ മതബോധമുള്ളവരാക്കിയത്. വഅളുകളിലൂടെ സമുദായത്തിലെ ബഹുജനങ്ങളെയും സ്ത്രീജനങ്ങളെയും യുവജനങ്ങളെയുമൊക്കെ പ്രബുദ്ധരാക്കിയത്. അന്ന് വഅള് പറയുന്നത് ഇന്നത്തെ മാതിരിയല്ല. രണ്ടാഴ്ച, നാലാഴ്ച, ഒന്നര മാസം, അറുപത് ദിവസം വഅള്. ദീനിൻ്റെ സിദ്ധാന്തങ്ങൾ ഓരോ ഉസ്താദ് തന്നെയാണ് പറയുക മിക്കവാറും. അങ്ങനെ അവർ യൂണിവേഴ്സിറ്റിയിലും കോളേജിലൊന്നും പോയിട്ടില്ലെങ്കിലും ദീനിനെ സംബന്ധിച്ച് ശരിയായ ബോധമുള്ളവരായി സമുദായത്തിൻ്റെ സർവ്വതലങ്ങളിലും. സ്ത്രീ വിഭാഗം മോശമായിരുന്നില്ല, നല്ല പരിജ്ഞാനമായിരുന്നു അവർക്ക് ഇസ്ലാമിന്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ നവറല്ലാഹു മർക്കദഹു അവരുകളൊരു അഞ്ച് കൊല്ലം മുമ്പ് ഒരു സൂചന നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് ബാഫഖി തങ്ങൾ പറഞ്ഞു, ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം നേടാൻ പോവുകയാണ്. സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ സർക്കാർ സ്കൂളുകളിൽ ഓത്തുപള്ളി മദ്രസ നടത്തുന്നത് പോലെ പിന്നെ നടത്താൻ കഴിയില്ല. ഒരു സ്വതന്ത്ര രാജ്യത്ത് ഒരു മതത്തിന് മാത്രം വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ കെട്ടിടങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ കരുതിയിരിക്കണം. തങ്ങളത് പറഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് ഇന്ത്യ രാജ്യം സ്വതന്ത്രമായി. നാൽപ്പത്തേഴ് ഓഗസ്റ്റ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അൻപത്, മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് പണ്ഡിതന്മാർ ഇത് സംബന്ധിച്ച് വിശാലമായ ചിന്തകൾ നടത്തി. അൻപത്തി ഒന്നില് ഏപ്രിൽ മാസം, മാർച്ച് മാസം വടകരയിൽ ചേർന്ന സമ്മേളനത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകൃതമായി.
വിദ്യാഭ്യാസത്തിലൂടെയോ അല്ലെങ്കിൽ മതപരമായ വിജ്ഞാനം കരസ്ഥമാക്കുന്നതിലൂടെ മാത്രമേ ഒരു മനുഷ്യനിൽ ഇസ്ലാം സജീവമായി സചേതനമായി വരികയുള്ളൂ. അങ്ങനെ പതിനൊന്നായിരം മദ്രസ അംഗീകൃത മദ്രസകൾ ആയി ഇന്ന്. കഴിഞ്ഞ രണ്ടാം ശനി ചേർന്ന സമ്മേളനത്തിൽ അംഗീകൃത മദ്രസകളുടെ അവസാനത്തെ നമ്പർ പതിനൊന്നായിരം. ഇതിൽ വലിയൊരു വിഭാഗം, നല്ലൊരു വിഭാഗം മദ്രസകൾ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ കേരളത്തിന് പുറത്തുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ സഞ്ചരിച്ച് ഉണ്ടാക്കിയതാണ് കുറേ. കാരണം അവർക്ക് ഉറുദു അറിയാവുന്നതുകൊണ്ട് വടക്കേ ഇന്ത്യയിലെ കേരളത്തിന് പുറത്തുള്ള മുസ്ലിങ്ങളുടെ പൊതുഭാഷ ഉറുദുവാണ്. ഉറുദുവിൽ സംസാരിച്ച് പ്രസംഗിച്ച് ക്ലാസ് എടുത്ത് മനസ്സിലാക്കി കൊടുത്ത് എവിടെയെങ്കിലൊക്കെ മദ്രസകൾ വന്നു. അവർ സ്ഥാപിച്ച മദ്രസകളിൽ നല്ലൊരു വിഭാഗം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാ ബോർഡ് വിദ്യാഭ്യാസ ബോർഡ് അംഗീകരിച്ചു. ഞാൻ പറയുന്നത് കേരളത്തിന് പുറത്ത് ഇസ്ലാമിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിക അധ്യാപന രീതികൾ ആരോഗ്യകരമായി പറയത്തക്ക രീതിയിലൊന്നും ഉണ്ടായിരുന്നില്ല. സമസ്ത ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇത് സാധിതമായത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ദാറുൽ ഹുദയിലേക്ക് ആസാമിലെ ബംഗാളിൽ നിന്നൊക്കെയുള്ള കുട്ടികൾ പഠിക്കാൻ വരികയാണ്. മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ, മൂവായിരത്തി എഴുന്നൂറ്റൻപത് കിലോമീറ്റർ ദൂരെ നിന്ന് ചെറിയ നാൾ കഴിഞ്ഞ് വന്നാൽ പിന്നെ റമദാൻ്റെ മുമ്പേ മടങ്ങി പോവുള്ളൂ, പതിനൊന്ന് മാസം. എന്തുകൊണ്ട് പന്ത്രണ്ട് വയസ്സ് പതിനാല് വയസ്സുള്ള ചെറിയ കുട്ടികളെ അവരെ രക്ഷിതാക്കൾ ഇങ്ങോട്ട് അയക്കുന്നു? എന്തുകൊണ്ട് ആ കുട്ടികൾ ഇങ്ങോട്ട് വരാൻ സന്നദ്ധരാകുന്നു? അവിടെ ഒന്നും സ്ഥാപനമില്ല, സൗകര്യമില്ല, സംവിധാനങ്ങളില്ല. അതന്നെ. അപ്പൊ മഹാനായ നമ്മുടെ സ്മര്യ പുരുഷൻ ഉസ്താദ് അവറുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുമായി സഹസഞ്ചാരം നടത്തുന്ന ആളായിരുന്നു.